ബലൂചിസ്ഥാന്റെ പരമോന്നത ബഹുമതിയായ ബലൂചി ബസ്തർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകുമെന്ന് പ്രവാസത്തിലുള്ള ബലൂചിസ്ഥാൻ സർക്കാർ പ്രഖ്യാപിച്ചു. പാക് അടിച്ചമർത്തലിനെ ഭയന്ന് ഈ സർക്കാരിന്റെ പ്രതിനിധികൾ വിവിധ രാജ്യങ്ങളിൽ താമസിക്കുന്നുണ്ട്. 2026-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബലൂചിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ബലൂചി ബസ്തർ കൃതജ്ഞതയോടെയും ഐക്യദാർഢ്യത്തിന്റെയും ശാശ്വത സൗഹൃദത്തിന്റെയും പ്രതീകമായി നൽകുമെന്ന് റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ അഭിമാനത്തോടെ പ്രഖ്യാപിക്കുന്നുവെന്ന് ബലൂചിസ്ഥാൻ നേതാവ് മിർ യാർ ബലൂച്ച് എക്സിൽ കുറിച്ചു. കൂടാതെ ഇന്ത്യയുമായും ഇന്ത്യൻ സഹോദരി സഹോദരന്മാരായും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സൗഹൃദം, സാഹോദര്യം, പരസ്പര ബഹുമാനം എന്നിവയുടെ ബന്ധങ്ങൾ കൂടുതൽ ആഘോഷിക്കുന്നതിനും ഉയർത്തിക്കാട്ടുന്നതിനും ജനങ്ങൾ തമ്മിലുള്ള ബന്ധം വികസിപ്പിക്കുന്നതിനുമായി 2026-ൽ ബലൂചിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ബലൂചി ബസ്തർ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമീപഭാവിയിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിനിധികൾ വഴി നൽകാൻ പദ്ധതിയിടുന്നുവെന്ന് ബലൂചിസ്ഥാൻ റിപ്പബ്ലിക് സന്തോഷപൂർവ്വം പ്രഖ്യാപിക്കുന്നുവെന്ന് മിർ യാർ ബലൂച്ച് ഒരു പത്രക്കുറിപ്പ് പുറത്തിറക്കി. ബലൂചി ബസ്തർ വെറുമൊരു അവാർഡ് മാത്രമല്ല, ബലൂചിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ്. വിശ്വാസത്തിന്റെയും തകർക്കാനാവാത്ത സൗഹൃദത്തിന്റെയും ശാശ്വത സാഹോദര്യത്തിന്റെയും പവിത്രമായ പ്രതീകമാണിത്. അന്തസ്സോടെയും അഭിമാനത്തോടെയും ധരിക്കുന്ന പരമ്പരാഗത ബലൂചി തലപ്പാവ് ബലൂചി രാജ്യത്തിന്റെ കഷ്ടപ്പാടുകളിലും സ്വപ്നങ്ങളിലും ന്യായമായ പോരാട്ടത്തിലും ഉറച്ചു നിൽക്കുന്ന അപൂർവം വ്യക്തികൾക്ക് മാത്രമേ നൽകൂ എന്നും മിർ യാർ ബലൂച്ച് തുറന്നു പറഞ്ഞു. അതേസമയം ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ വെല്ലുവിളിക്കുന്ന പ്രവിശ്യയാണ്. പാകിസ്ഥാനിലെ തെക്കു പടിഞ്ഞാറൻ പ്രദേശം, പാകിസ്ഥാനിൽ നിന്നും ഇറാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും വ്യാപിച്ചു കിടക്കുന്ന ഭൂപ്രദേശം. പുരാതന കാലം മുതൽ ബലൂച്ച് ജനത സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് പോരാടി വരുന്ന വരവാണ്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. എണ്ണയും പ്രകൃതിവാതകവും പ്രകൃതി സമ്പത്തുകളും കൊണ്ട് സമ്പന്നമായ പ്രദേശം. പാകിസ്ഥാനിലെ ആകെ ഭൂവിസ്തീർണത്തിൽ ഏകദേശം 44% ബലൂചിസ്ഥാൻ വ്യാപിച്ചിരിക്കുന്നുവെങ്കിലും ആകെ ജനസംഖ്യയുടെ ഒരു ചെറിയ ശതമാനമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. ഈ അന്തരമാണ് സമ്പത്തിന്റെയും വികസനത്തിന്റെയും വിതരണത്തിൽ ബലൂചിസ്ഥാൻ തുടർച്ചയായി അവഗണിക്കപ്പെടാൻ ഒരു കാരണം. പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുള്ള പോരാട്ടമാണ് ബലൂച്ച് സായുധ സംഘങ്ങൾ കാലങ്ങളായി നടത്തുന്നത്. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും ചൂഷണങ്ങളും ലൈംഗിക പീഡനങ്ങളും നേരിടേണ്ടി വരുന്ന ജനത. വികസന കാര്യത്തിലും സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക അവസ്ഥയിലും മോശം സാഹചര്യങ്ങളിലൂടെയാണ് ബലൂചിസ്ഥാൻ കടന്നുപോകുന്നത്. 1947-ൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടപ്പോൾ ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമെന്ന നിലയിലായിരുന്നു. എന്നാൽ 1948-ൽ പാകിസ്ഥാൻ അതിനെ തങ്ങളുടെ ഭാഗമാക്കിയപ്പോൾ തന്നെ പ്രശ്നത്തിന് തുടക്കം കുറിച്ചു. ബലൂച്ച് നേതാക്കൾ ഇതിനോട് കനത്ത എതിർപ്പ് പ്രകടിപ്പിച്ചു. അതിനുശേഷം ഇവിടെ സമരവും കലാപവും സായുധ വിമത പ്രവർത്തനവും സജീവമായി. പാകിസ്ഥാൻ സൈന്യവും സുരക്ഷാ സേനകളും ഈ കലാപത്തിൽ അടിച്ചമർത്താനായി കർശന നടപടികൾ സ്വീകരിച്ചു. Web desk Karma News.